സമയം ഇപ്പോൾ ഏഴര കഴിഞ്ഞു കേട്ടോ. ആ ഏഴര കഴിഞ്ഞപ്പോഴാണ്, ഏഴ് മണി കഴിഞ്ഞു ഞാൻ എഴുന്നേൽക്കുമ്പോൾ. ഏഴര കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെയുള്ളൊരു കോട, ഇന്നലെ രാത്രി ചെറുതായിട്ട് മഴ തുള്ളിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഈ സമയമായിട്ടും കോട പോയിട്ടേ ഇല്ല. പക്ഷെ വലിയ തണുപ്പ് എന്ന് പറയുമ്പോൾ ഭയങ്കര തണുപ്പൊന്നും ഇല്ല കേട്ടോ. പുലർച്ചെയൊക്കെ നല്ല തണുപ്പായിരുന്നു, ഇപ്പോൾ ഇല്ല. തണുപ്പൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മാറിത്തുടങ്ങി. ഇതാണ് ഇന്നത്തെ നമ്മുടെ ഇവിടുത്തെ ഒരവസ്ഥ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
രാവിലെ എഴുന്നേറ്റത് ഇച്ചിരി വൈകിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്തോ ഒരു ഉഷാർ കുറവുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. മൊത്തത്തിൽ ഇങ്ങനെ ഒരു എന്തോ ഒരു പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ കാര്യമായിട്ട്. ഇച്ചിരി ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, പിന്നെ ചെറിയരി ഇട്ടിട്ട് കഞ്ഞി വെച്ചു. അപ്പോൾ അതൊക്കെയാണ് ഞാനും മോളും കഴിച്ചത്. ഇക്ക പിന്നെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ഏകദേശം ഉച്ചയാവും കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അന്നേരത്തേക്ക് എന്നാൽ ഇന്ന് ഒരു തട്ടിക്കൂട്ട് biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങോട്ട് പോകട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ബിരിയാണിക്കുള്ള നെയ്ച്ചോറ് നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ മസാലയും നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് ലെയർ ഇട്ടിട്ട് ദമ്മിട്ടെടുത്ത് കഴിഞ്ഞാൽ biriyani ഒക്കെ ആയി. ചിക്കനൊക്കെ ഇന്നലെ രാത്രിയിൽ ഇവിടെയുള്ളൊരു ഓട്ടോ കാക്കാട് വിളിച്ച് പറഞ്ഞിട്ട് കൊണ്ടുവരാൻ പറഞ്ഞതായിരുന്നു കേട്ടോ. അന്നേരം തന്നെ ഞാൻ മല്ലിയിലയും പുതിനയിലയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് മോള് വെറുതെ എവിടുന്ന വല്ല ഫോണിൽ റീല് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും, അമ്മച്ചി എനിക്ക് മന്തിച്ചോറ് മേടിച്ചതാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴാണ് നാളെ എന്നാൽ biriyani വെക്കുക എന്നുള്ള ഒരു ഇതിലോട്ട് പോയത്. അരിയൊന്നും biriyani അരിയൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാരണ ദിവസങ്ങളിൽ ചോറ് വയ്ക്കുന്ന ബസ്മതി റൈസ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ ബിരിയാണിക്കായിട്ട് പ്രത്യേക അരിയൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ബിരിയാണിയുടെ ദമ്മിടാനുള്ള അവസാന മിനുക്ക് പണികളിലാണ്. റൈസൊക്കെ രണ്ട് ലെയറൊക്കെ ഒന്ന് ആക്കി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം ഒന്ന് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിന്ന് പൈനാപ്പിളിൻ്റെ എസൻസ് ഉണ്ടല്ലോ അത് ഒഴിക്കുന്നുണ്ട്. കാരണം ഇക്കാക്ക് ഇവിടെ പൈനാപ്പിൾ ഇട്ട biriyani കേട്ടോ ഇഷ്ടം. പിന്നെ നമ്മൾ നെയ്യ് ഒഴിക്കത്തില്ല കേട്ടോ ബിരിയാണിയിൽ. നെയ്യും ഇവിടെ ആരും കഴിക്കത്തില്ല. ഇക്കാക്ക് അതിൻ്റെ ചുവയൊക്കെ കിട്ടിക്കഴിഞ്ഞാലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നെയ്യ് ഉപയോഗിക്കാറില്ല കേട്ടോ ബിരിയാണിക്കകത്ത്. നമ്മൾ സൺഫ്ലവർ ഓയിൽ മാത്രം ഉപയോഗിച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അല്ലാതെ മണ്ടയിൽ നെയ്യോ ഡാൽഡയോ ഒന്നും ഇട്ട് കൊടുക്കാറില്ല. അങ്ങനെ അലങ്കാരപ്പണികളൊക്കെ ചെയ്തതിന് ശേഷം പാത്രം ഒന്ന് അടച്ചു വെച്ചിട്ട് വെയിറ്റിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലൊരു കുക്കറുണ്ട് കേട്ടോ, ഇച്ചിരി വെയിറ്റുള്ള. അപ്പോൾ അതാണ് ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് അങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് വെക്കും കേട്ടോ.
ഏത് സ്ഥലത്താ വീണ?
ഏത് സ്ഥലത്താണ് വീണേന്നോ? താഴെ തറയിൽ മുഞ്ചി പെറുക്കി എടുത്ത് കളഞ്ഞില്ലേ. എന്താ വേണ്ടത് നിനക്ക്?
വേഗം പറ.
മാമാട്ടി.
മാമാട്ടിയോ? Okay, set.
എത്ര നാളാ മാമാട്ടി ഇട്ടിട്ട്.
അവൾക്ക് ടി വി വേണമെന്ന് പറഞ്ഞപ്പോൾ ടി വിയിൽ മാമാട്ടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ, കാർട്ടൂണ്. എന്നിട്ട് ഞാനിവിടെയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കാനുള്ള പരിപാടിയാണ്. അവളെ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും ഇരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ തുടക്കുന്ന നനവിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കും കേട്ടോ. എനിക്കാണെങ്കിൽ അത് ആര് നടക്കുവാന്നേലും ഇഷ്ടമില്ല. കാരണം ആ കാൽപ്പാട് ഇങ്ങനെ പിന്നെ അവിടെ ഇങ്ങനെ കാണും. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ടാണ് ഞാൻ മിക്കവാറും തുടക്കാറുള്ളത്. എന്നാലും ഇടയ്ക്ക് അവൾ എഴുന്നേറ്റ് വരും കേട്ടോ, കുഞ്ഞു കുഞ്ഞൊന്നും അല്ലല്ലോ. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരോടായിട്ടുള്ള ഒരു റിക്വസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കുറച്ച് ആൾക്കാർ കാണുന്നൊക്കെയുണ്ട്, ഇപ്പോൾ കുറച്ചല്ലേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരു നൂറ് നൂറ്റമ്പതൊക്കെ ഇരുന്നൂറൊക്കെ എത്തുന്നുണ്ട് കാണുന്നവർ. പക്ഷെ ആരും ലൈക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തില്ല. പോകത്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ കമൻറ്റോ അല്ലെങ്കിൽ ലൈക്കോ ഒക്കെ ചെയ്താൽ മാത്രമേ നമ്മുടെ വീഡിയോ കുറേ ആൾക്കാരിലോട്ട് എത്തുള്ളൂ. അപ്പോൾ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്താൽ മതി. അല്ലാതെ ഇപ്പോൾ ഒരാളെ പിടിച്ചു വെച്ച് സബ്സ്ക്രൈബ് ചെയ്യിക്കാൻ പറയാൻ പറ്റത്തില്ലല്ലോ. അതുപോലെ കമൻറ്റ് ചെയ്യുന്നത് നമ്മുടെ പോരായ്മകളാണെന്നുണ്ടെങ്കിലും നല്ലതാണെങ്കിലും ഒക്കെ എന്തും നിങ്ങൾക്ക് തുറന്ന് പറയാം കേട്ടോ. എന്തായാലും നമ്മളത് അക്സെപ്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ ഇതാ ഞാനിവിടെയൊക്കെ മുഴുവനുമായിട്ടൊന്ന് തുടച്ചെടുത്തു കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. കാരണം രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴേ തുടക്കലുള്ളൂ ഞാൻ പറഞ്ഞില്ലേ. ഇതേ തുടച്ച് തീരാറായപ്പോഴത്തേക്ക് ആ നനവിൽ കൂടി അവൾ വന്നു കേട്ടോ. വന്നു കഴിഞ്ഞപ്പോൾ സിറ്റ് ഔട്ടിൽ ഒരു പുൽച്ചാടി ഇല്ലേ, പച്ചപ്പുൽച്ചാടി, അതിരിപ്പുണ്ട്. അപ്പോൾ അതിനെ കാണാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ് അയാൾ.
പച്ച ഗ്രീൻ കളറ്.
ഗ്രീൻ കളറാണോ? എപ്പോൾ വന്നു?
അറിയത്തില്ല. തുടക്കുമ്പോ എങ്ങാനും എന്റെ സുഹൃത്താണ് വിചാരിച്ച് ഇവിടെ ഇരുന്നായിരിക്കും.
സുഹൃത്താണോ വിചാരിച്ചിട്ടോ?
ആ
കുഞ്ഞിൻ്റെ സുഹൃത്താ ആയിരിക്കും.
അതിനെ എപ്പോഴും തന്നെയാണോ വരുന്നത്? കളിക്കോപ്പ് കണ്ട അപ്പം കളിക്കോപ്പിൽ ചാടിക്കോറും. ഞാനും നിന്നെ പോലെ ഒരു പുലിച്ചാടി. നിന്നെ തൊടട്ടെ. അപ്പൊ അങ്ങനെ മിസ് പഠിക്കും. മിസ് പേടിയാവണ്ട, മിസ് പേടിയാവണ്ട. മിസ്സിയൊക്കെ വലുതായിട്ട് കോണിമേല് പേടിയാവാതെ കിടന്നുണ്ടില്ലേ? പൊട്ടാത്തണ്ടില്ലേ? മിസ്സിനോളം ഈ കോണി വലുതാണല്ലോ, കേറാനൊരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് കേറാൻ മാത്രം എനിക്ക് പേടിയാ.
എന്റെ തല ചൂട് പൊട്ടുന്നു. തലയിലൊക്കെ ചൂട് വെയിൽ കൊള്ളണം.
വെയിലത്ത് നിൽക്കല്ലേ,
ഞാൻ തണലിലാണ് നിൽക്കുന്നത്. എന്നിട്ട് എന്റെ തലയില് സൂര്യനെ അടിക്കുക. സൂര്യനെ സൂര്യൻ നീക്കുന്നില്ല. അതാ മരങ്ങളുള്ളതുകൊണ്ട്
കാറ്റുണ്ടല്ലോ.
സൂര്യനെ ഉള്ളതുകൊണ്ട് പേടിക്കില്ല.
താഴെ ഇടരുത് കേട്ടോ.
നീ പഠിക്കണേ ചുമപ്പും വെള്ളയും കഴിക്കാൻ പറ്റുമെന്നാ തോന്നുന്നു. രണ്ടെണ്ണം പഠിച്ചെടുക്ക്. ഞാൻ ഇതിലോട്ട് പഠിച്ചിട്.
അങ്ങോട്ട് വരാം, എനിക്ക് അങ്ങോട്ട് വരാം.
കല്ലോട്ടിടാം.
വെള്ളം കണ്ടോ? നല്ല പിങ്ക് പിങ്ക്.
നീ പഠിക്കണം. അല്ലേ വെയിറ്റ് വെള്ളത്തില്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ കഴിയത്തില്ലേ? വെയിറ്റ് കുറവായതുകൊണ്ട്. വല്ല പാമ്പും ഉണ്ടാവോ കാട്ടില്? ആ ഈ വീഴത്തില്ലാന്ന് പിച്ചിയൊക്കെ വലുതായിട്ട് കണ്ടോ കേറാന്ന പേടിയില്ലാതെ എഴുതി പിച്ചിനെക്കാളും വലുതാ. എനിക്ക് ചെറുതായതുകൊണ്ട് പൊട്ടത്തില്ലേ. പിച്ചിന് പേടിയില്ല കേറുമ്പേ. എനിക്ക് മിച്ചിക്ക് മാത്രമേ കേറാൻ പേടിയുള്ളൂ. ഞാൻ ചെറുതായതുകൊണ്ട് ഞാൻ വലുതായതുകൊണ്ട് കയറും. പക്ഷേ മിച്ചി ഒത്തിരി വലുതാകുമ്പോ ഒരു പേടിയില്ല.
ഇതാണത്, അതെടുത്ത് പാത്രം ഇതാ. അതല്ല, ഇത് ഇത്. ആ എന്നാ വേണ്ട.
വേണ്ട, അതിൽ അതെ പുഴുവും കിളികളും തിന്നൊക്കെ. പാത്രത്തിലിടാ വള്ളി ആ പക്ഷേ വള്ളി അങ്ങോട്ട് വലിക്കണ്ട, അത് കറണ്ടിന്റെയാ. പണ്ടത്തെ ഒത്തിരി ദിവസമായി നമ്മളിവിടെ വന്നിട്ട് ആ വയറ് കിടക്കുന്നു. ആ വയറടുത്ത് കളയണം നമുക്ക്. ഇത് വേണം, കൊറേ എണ്ണം വേണം.
കുറേ എണ്ണം വേണം. അമ്മ, കുറേ എണ്ണം വേണം. അമ്മ, കുറേ എണ്ണം വേണം. ഇനിയും പഠിക്കണം. ഇനിയും വേണം. ഇനിയും വേണം. ഇനിയും വേണം. ഇനിയും വേണം. ഇനിയും വേണം.
വേണ്ട, ഇപ്പം ഇത് മതി. ബാക്കിയൊക്കെ വെള്ള കളറാണ്, അത് പിങ്ക് കളറാവട്ടെ കേട്ടോ.
ഇവിടെയൊക്കെ നമുക്ക് ഓർഡർ ചെയ്യേണ്ട വേണം. ഇവിടെയൊക്കെ ഓർഡർ ചെയ്യേണ്ട. ഒരു വട്ടം ഓർഡർ ചെയ്യേണ്ട. ഞാൻ
അത് കളയല്ലേട്ടോ തലേ വെച്ചിട്ട്. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് chamba പറിച്ചു കേട്ടോ.
നോക്കേ,
താഴെ കാട്ടേ അങ്ങനെ. ആ, അത് കുറച്ച് ചാമ്പേ പറിച്ചുള്ളൂ, ഒത്തിരി ഒന്നും ആയില്ല അത്. പക്ഷേ അത് പക്ഷികൾ കൊത്തി കളയുമോ? എന്തായാലും കുറച്ച് പറിച്ചു.
കണ്ടോ, ഇത് വെള്ളയാണ്, ഇത് വെള്ളയാ,
അപ്പോൾ ഇതൊന്ന് നമുക്ക് അച്ചാറിടണം.
ഇത് വെള്ള, ഇത് സുന്ദരിയല്ല കേട്ടോ, ഇത് സുന്ദരിയല്ല കേട്ടോ.
നാളെ നല്ല മഴ വരും. ചുന്ദരിയല്ല. ദേ ഇതാണ് നന്നായിട്ട് പിങ്കായത് കണ്ടോ. നമ്മുടെ പീച്ചിങ് ആയോ എന്ന് നോക്കട്ടെ കേട്ടോ മച്ചി.
പിങ്ക് കാണിക്കണം chamba.
ആ, ഇല്ല, പീച്ചിങ്ങ പറിക്കാറായില്ല കേട്ടോ, നമുക്ക് ആവുമ്പോൾ പറിക്കാം. അത് നീ കൊണ്ട് നടന്ന് കളഞ്ഞാൽ അടി മേടിക്കുവേ.
ദേ കാണിക്കാം.
ഒന്നും പറിക്കാറായില്ല കേട്ടോ.
ദേ രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്, കൊണ്ട് നടക്ക്.
അപ്പൊ നിങ്ങളെ വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി പോട്ടെ. ചെരുപ്പൊക്കെ ഊരണം.